വെസ്റ്റ് ബാങ്കിൽ മൂവായിരത്തി മുന്നൂറിലേറെ പുതിയ കുടിയേറ്റ ഭവനങ്ങൾ നിർമ്മിക്കുമെന്ന് ഇസ്രായേൽ. മൂന്ന് പലസ്തീനികൾ വെടിയുതിർത്ത് ഇസ്രയേലി സൈനികൻ മരിക്കുകയും അഞ്ചുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് പിന്നാലെയാണ് തീവ്ര വലതുപക്ഷക്കാരനായ ഇസ്രായേൽ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് കുടിയേറ്റ വ്യാപന പദ്ധതി പ്രഖ്യാപിച്ചത്. മുന്നൂറ് വീടുകൾ കെദാറിലും രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് എണ്ണം മാലി അദുമിമിലും എഴുന്നൂറ് വീടുകൾ ഇഫ്രാത്തിലുമാണ് നിർമ്മിക്കുക. ഓരോ വർഷവും ഇസ്രായേൽ പലസ്തീനികളെ അവരുടെ താമസ കേന്ദ്രങ്ങളിൽ നിന്ന് തുരത്തി കുടിയേറ്റം വ്യാപിപ്പിക്കുകയാണ്. പലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ മുഖ്യ കാരണം ഇതാണ്. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറിലേറെ പേർ കൊല്ലപ്പെട്ടതോടെ ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനാലായി. അറുപത്തിയൊൻപതിനായിരത്തി അറുന്നൂറ്റി പതിനാറ് പേർക്ക് പരിക്കേറ്റു. മധ്യഗാസയിലെ ദൈർ അൽ ബലാഹിൽ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ വെടിനിർത്തൽ മധ്യസ്ഥ ചർച്ചകൾക്കായി ഈജിപ്തിലെത്തിയ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഖത്തറിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ചർച്ചയിൽ പുരോഗതിയില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നടക്കുന്ന കേസിൽ വിവിധ രാജ്യങ്ങൾ വാദം തുടരുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയായി അൻപത്തിരണ്ട് രാജ്യങ്ങളാണ് വാദം അവതരിപ്പിക്കുന്നത്. അതേസമയം ക്രയോ കേന്ദ്രീകരിച്ച് നടന്ന വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയതോടെ അന്താരാഷ്ട്ര സമ്മർദ്ദം മറികടന്നും റഫയ്ക്ക് നേരെയുള്ള ആക്രമണവുമായി മുന്നോട്ട് നീങ്ങുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അറിയിച്ചിട്ടുണ്ട്. ഹമാസുമായി വെടിനിർത്തൽ കരാറിലൂടെ ബന്ദിമോചനം ഉറപ്പാക്കണമെന്ന ആവശ്യവും നെതന്യാഹു തള്ളി. യുദ്ധത്തിലൂടെ ഹമാസിനെ സൈനികമായി ദുർബലപ്പെടുത്താനായെന്നും സമ്പൂർണ്ണ വിജയം ഉറപ്പാക്കും വരെ യുദ്ധം തുടരുമെന്നും നെതന്യാഹു അറിയിച്ചു. മുസ്ലിം വ്രതമാസത്തിൽ മസ്ജിദുൽ അക്സയിൽ പ്രാർത്ഥന നടത്താൻ പലസ്തീൻ ജനതയ്ക്ക് വിലക്കേർപ്പെടുത്തണമെന്ന മന്ത്രി ബെൻഗവറിന്റെ നിർദ്ദേശം പ്രധാനമന്ത്രി നെതന്യാഹു അംഗീകരിച്ചതായി ഇസ്രായേൽ ചാനൽ റിപ്പോർട്ട് ചെയ്തു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം നിലവിൽ വരാൻ ഇസ്രായേലിന്റെ അനുമതി ആവശ്യമില്ലെന്ന് പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിട്ടുണ്ട്. യു എന്നിലെ പൂർണ്ണ അംഗത്വവും രാഷ്ട്രങ്ങളുടെ പിന്തുണയുമാണ് അതിനുവേണ്ടത്. ഗാസയിൽ തുടരുന്ന ഇസ്രായേൽ അതിക്രമം എല്ലാ അന്താരാഷ്ട്ര ചടങ്ങുകളെയും നഗ്നമായ ലംഘനമാണെന്ന് ആഫ്രിക്കൻ ഉച്ചകോടി വ്യക്തമാക്കി. ഇസ്രായേലിന്റെ വംശഹത്യാ നടപടികൾ ഹിറ്റ്ലറെ പോലും തോൽപ്പിക്കുന്നതാണ് എന്ന് Brazil president Lula da Silva വിമർശിച്ചു. ബ്രസീൽ വിമർശനം തരം താണതെന്ന് ഇസ്രായേലിന്റെ കുറ്റപ്പെടുത്തലുമുണ്ട്. ഗാസ യുദ്ധം ഇനിയും നീണ്ടാൽ മേഖലയിൽ വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് സൗദി അറേബ്യ മുന്നറിയിപ്പ് നൽകി. പ്രതിസന്ധി പരിഹരിക്കാൻ ഊർജിത നീക്കം അനിവാര്യമെന്ന് U S state secretary Antony Blinken പറഞ്ഞു. അൽനാസർ മെഡിക്കൽ സമുച്ചയത്തിൽ ഓക്സിജൻ ലഭിക്കാതെ നാല് രോഗികൾ കൂടി മരിക്കുകയും ചെയ്തു. ആറ് രോഗികൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. ഹോസ്പിറ്റൽ പ്രവർത്തനം ഏറെക്കുറെ നിലച്ച സ്ഥിതിയിലാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ റീജിയണൽ ഡയറക്ടർ അറിയിച്ചു. പട്ടിണി പിടിമുറക്കിയ വടക്കൻ ഗാസയിലേക്കുള്ള സഹായ വിതരണം ഇസ്രായേൽ സേന തടയുകയാണ്. പുതുതായി നൂറ്റി ഇരുപത്തിയേഴ് പേർ കൂടി കൊല്ലപ്പെട്ടിരുന്നു. രക്ഷാസമിതിയിൽ ഗാസ വെടിനിർത്തൽ പ്രമേയത്തിൽ നടക്കുന്ന വോട്ടെടുപ്പ് വീറ്റോ ചെയ്യാൻ അമേരിക്ക തീരുമാനിക്കുകയും വീറ്റോ ചെയ്യുകയും ചെയ്തിരുന്നു. ചൈനയും റഷ്യയും ഉൾപ്പെടെ രക്ഷാസമിതി അംഗങ്ങൾ ഇതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗാസയിൽ നിന്ന് പലസ്തീനികളെ സിനായിൽ പുനരധിവസിപ്പിക്കാനുള്ള ഒരു പദ്ധതിയുമില്ലെന്ന് Egypt president Abdel Fattah al Sisi പറഞ്ഞു. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതായി യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. റഫയിൽ അതിശക്ത ആക്രമണവുമായി ഇസ്രായേൽ മുന്നോട്ടു പോകുന്നതിനിടെ കടുത്ത നടപടിക്കൊരുങ്ങിയിരിക്കുകയാണ് യു കെ. ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനാണ് യു കെ ഒരുങ്ങുന്നത്. ഗാസയിലെ മാനുഷിക ജീവിതം കൂടുതൽ ദുരിതപൂർണമാകുന്നതിനിടെ കടുത്ത നടപടിയെടുക്കാൻ ബ്രിട്ടൻ മേൽ സമ്മർദ്ദം ഏറുന്നതിനിടെയാണ് കയറ്റുമതി ലൈസൻസ് റദ്ദാക്കാനുള്ള നീക്കം. എന്നാൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് യു കെയിൽ നിന്നുള്ള മന്ത്രിമാരെ ഉദ്ധരിച്ച് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നത്. israel അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ ലംഘിച്ചുവെന്ന് വ്യക്തമായാൽ ഉടൻ നടപടിയുണ്ടാകുമെന്നാണ് സൂചന. റഫയിലെ കരയാക്രമണത്തിൽ നിന്നും israel പിൻവാങ്ങണമെന്നാണ് യു കെയുടെ നിലപാട്. ഇതിനായി മറ്റു രാജ്യങ്ങൾക്കൊപ്പം ചേർന്ന് ഇസ്രയേലിന്മേൽ യു കെ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.